സിപിഐഎമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി ആര് എന്ന വലിയ ചോദ്യം കുറെ നാളായി രൂപപ്പെട്ടു വന്നിരിക്കുന്ന ഒരു വിഷയമാണ്. എം വി ഗോവിന്ദൻ ആ പദവിക്ക് ഉയർന്ന രീതിയിലല്ല പ്രവർത്തിക്കുന്നത്. എം വി ഗോവിന്ദന്റെ ബാക്ക്ഗ്രൗണ്ട് ഹിസ്റ്ററി എടുത്തു നോക്കിയാൽ അദ്ദേഹത്തിന്റെ ഭാര്യ ആന്തൂർ നഗരസഭാ ചെയർപേഴ്സണായിരുന്ന സമയത്ത് നിരവധിയായ അഴിമതി ആരോപണങ്ങൾ അവർ നേരിട്ടതാണ്. അതുൾപ്പെടെയുള്ള കാര്യങ്ങൾ വരുമ്പോൾ എം വി ഗോവിന്ദനെ വലിയ രീതിയിൽ കോൺഗ്രസ് കടന്നാക്രമിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ എം വി ഗോവിന്ദൻ ഇനിയും ആ സ്ഥാനത്ത് തുടർന്നാൽ അത് വലിയ കോമാളിത്തരമായി പോകുമെന്ന് തന്നെയാണ് സിപിഐഎം ഇപ്പോൾ കരുതുന്നത്. ഗോവിന്ദൻ മാസ്റ്റർ എന്നൊക്കെ വിളിക്കുന്നുണ്ടെങ്കിലും കോൺഗ്രസുകാർ അദ്ദേഹത്തിനെ പുച്ഛത്തോടുകൂടി തന്നെയാണ് കാണുന്നതും. കാരണം അദ്ദേഹത്തിന്റെ പ്രസ്താവനകൾ അത്രത്തോളം മോശമാണ്. നവീൻ ബാബുവിന്റെ മരണവുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ അദ്ദേഹം പ്രസ്താവന നടത്തുമ്പോൾ പൊട്ടിച്ചിരിക്കുന്ന ഒരു സാഹചര്യം വരെ ഉണ്ടായിരുന്നു. പി പി ദിവ്യയെ സംരക്ഷിക്കുന്ന നിലപാടാണ് എം വി ഗോവിന്ദൻ തുടക്കം മുതൽ തന്നെ അവലംബിച്ചത്. ഇപ്പോൾ കെ കെ ശൈലജയുടെ പേരാണ് സിപിഐഎമ്മിൽ ഉയർന്നു വരുന്നത്. സംസ്ഥാന സെക്രട്ടറി പദത്തിൽ ഒരു വനിത എത്തണമെന്ന രീതിയിലേക്കാണ് വലിയ തോതിൽ ചർച്ച ചെയ്യുന്നത്. എന്നാൽ അതിനെ പി കെ ശ്രീമതിയും അതുപോലെ നിരവധിയായ വനിതാ നേതാക്കളും നഖശിഖാന്തം എതിർക്കുകയാണ്. കാഫിർ പ്രയോഗം ഉൾപ്പെടെയുള്ള വിഷയങ്ങൾ കെ കെ ശൈലജയെ വല്ലാതെ അലട്ടിയിരുന്നു. മാത്രമല്ല, പിപിഇ കിറ്റ് വഴി കോടിക്കണക്കിന് രൂപയുടെ അഴിമതി നടത്തിയെന്ന ആരോപണവും കെ കെ ശൈലജ നേരിട്ട വിഷയമാണ്. ഇത് ഇപ്പോൾ വീണ്ടും ചർച്ചയാവുകയാണ്. മട്ടന്നൂരിൽ വലിയ ഭൂരിപക്ഷത്തിൽ അവരെ വിജയിപ്പിച്ചത് വാസ്തവത്തിൽ PR വർക്കിന്റെ ഫലമായിരുന്നു എന്നുള്ളത് വളരെ വൈകാതെ തന്നെ മനസ്സിലായ ഒരു കാര്യമാണ്. അതല്ലെങ്കിൽ പിന്നെ വടകരയിൽ ഇത്രയധികം വോട്ടിന് പരാജയപ്പെടുമായിരുന്നു എന്ന ചോദ്യം ഉയരുകയാണ്. കെ രാധാകൃഷ്ണന്റെ പേരും ഉയർന്നു വന്നിരുന്നു. കെ രാധാകൃഷ്ണൻ മികച്ച ഒരു പോരാളി തന്നെയാണ്. ഇടത് പ്രതികൂല സാഹചര്യത്തിലും അദ്ദേഹം ആലത്തൂരിൽ നിന്നും 20,000-ത്തിലേറെ വോട്ടുകൾക്ക് വിജയിച്ചു. കോൺഗ്രസിന്റെ സീറ്റായിരുന്ന ആലത്തൂരിൽ അവിടുത്തെ സിറ്റിംഗ് എംപിയായ രമ്യ ഹരിദാസിനെ 20,000-ത്തോളം വോട്ടുകൾക്കാണ് പരാജയപ്പെടുത്തിയത്. 2019-ൽ പി കെ ബിജുവിനെ 16,000-ത്തോളം വോട്ടുകൾക്കാണ് രമ്യ ഹരിദാസ് തോൽപ്പിച്ചത്. എന്നിട്ടും ആ മണ്ഡലം കെ രാധാകൃഷ്ണന്റെ വ്യക്തിപ്രഭാവം കൊണ്ട് മാത്രമാണ് വിജയിക്കാനായത്. കെ രാധാകൃഷ്ണൻ എന്ന വ്യക്തിയോടുള്ള ആദരവാണ്. അദ്ദേഹത്തിന്റെ സംശുദ്ധ രാഷ്ട്രീയവും മികച്ച രീതിയിലുള്ള കർമ്മനിരത എന്നിവ അവിടെ തെളിവായി അവശേഷിച്ചിരുന്നു. അദ്ദേഹം തൃശൂർ ജില്ലാ സെക്രട്ടറിയായി സിപിഐഎമ്മിന് വേണ്ടി പ്രവർത്തിച്ച വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിനെ പോലൊരു വ്യക്തിയെ എന്തുകൊണ്ട് ഉയർത്തിക്കൊണ്ടുവരുന്നില്ല എന്ന് ചോദിക്കുമ്പോൾ സിപിഐഎമ്മിന്റെ ഹിഡൻ അജണ്ട പുറത്തുവരികയാണ്. ഇന്നേ വരെ പോളിറ്റ് ബ്യൂറോയിൽ ഒരു പിന്നാക്ക ദളിത് വിഭാഗത്തിൽ നിന്നുള്ള ഒരാളിനെ ഒരു പ്രതിനിധിയാക്കാൻ പോലും അവർ ശ്രമിച്ചിട്ടില്ല എന്നുള്ളിടത്താണ് സിപിഐഎമ്മിന്റെ യഥാർത്ഥ ചാതുർവർണ്യം മറനീക്കി പുറത്തുവരുന്നത്. പാർട്ടിയുടെ നിലപാടിൽ അദ്ദേഹം അസ്വസ്ഥനാണ്. അതുകൊണ്ട് തന്നെയാണ് രാജിവെക്കേണ്ട സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങുന്നത്.